നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുൻകരുതൽ എടുക്കാതെ പുല്ലുവെട്ടൽ, കല്ല് തെറിച്ച് കാറിന്റെ ചില്ല് തകർന്നു. കെട്ടിട നിർമ്മാണ സ്ഥാപനത്തിൽ മോഷണം, പ്രതിപിടിയിൽ. നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി പുതിയ ബൈപ്പാസിന് നിർദ്ദേശം. മുൻകരുതൽ എടുക്കാതെ പുല്ലുവെട്ടൽ. ആവശ്യമായ മുൻകരുതൽ എടുക്കാതെ പുല്ലുവെട്ടി യന്ത്രം ഉപയോഗിച്ച് റോഡരികിലെ പുല്ലും കാടും വെട്ടുന്നതിനിടെ കല്ല് തെറിച്ച് കാറിന്റെ ചില്ല് തകർന്നു. തലനാരിഴയ്ക്ക് വലിയ പരിക്കുകൾ ഇല്ലാതെ ഡ്രൈവർ രക്ഷപ്പെട്ടത്. ഇന്നലെ രാവിലെ കൊച്ചി ധനുഷ്കോടി റോഡിൽ പെരുമറ്റം പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. പുല്ലുവെട്ടി യന്ത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ റോഡിലൂടെ പോവുകയായിരുന്ന കാറിലേക്ക് കല്ല് അടിച്ചുകൊള്ളുകയായിരുന്നു. കെട്ടിട നിർമ്മാണ സ്ഥാപനത്തിൽ മോഷണം നടത്തിയ പ്രതി പോലീസ് പിടിയിൽ. ആവോലിലെ കെട്ടിട നിർമ്മാണ സ്ഥാപനത്തിൽ നിന്ന് ജാക്കി, സ്പാൻ, റൂഫിംഗ് ഷീറ്റുകൾ, പോർട്ടബിൾ മെഷീനുകൾ, കേബിളുകൾ തുടങ്ങി ലക്ഷക്കണക്കിന് രൂപയുടെ സാമഗ്രികൾ മോഷ്ടിച്ച കേസിൽ സ്ഥാപനത്തിലെ മുൻ സൂപ്പർവൈസർ തമിഴ്നാട്ടിൽ നിന്ന് പോലീസ് പിടിയിലായി. കന്യാകുമാരി കൽക്കുളം സ്വദേശി അജിത്ത് ആണ് വാഴക്കുളം പോലീസിന്റെ പിടിയിലായത്. കന്യാകുമാരിയിലെ ഭാര്യാഗൃഹത്തിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ muvattupuzha കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി പുതിയ ബൈപ്പാസിന് നിർദ്ദേശം. muvattupuzha നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി പുതിയ ബൈപ്പാസിന് നിർദ്ദേശം. സാമൂഹ്യ പ്രവർത്തകനായ പ്രമോദ് കുമാർ മംഗലത്താണ് പുതിയ തെക്കൻകോട് ബൈപ്പാസിന് നിർദ്ദേശം മുന്നോട്ട് വച്ചത്. സംസ്ഥാന പാതയിലൂടെ തൊടുപുഴ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് muvattupuzha നഗരത്തിലെ ഗതാഗതക്കുരുക്കിൽപ്പെടാതെ യാത്ര തുടരുവാനുള്ള സാഹചര്യം ഒരുക്കുന്ന തരത്തിൽ ഒന്നേ പോയിന്റ് നാല് കിലോമീറ്ററോളം ദൂരത്തിലുള്ള പുതിയ തെക്കൻകോട് ബൈപ്പാസ് നിർദ്ദേശമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. നഗരസഭ ഇരുപത്തൊന്നാം വാർഡിൽ ഡീൻ കുര്യാക്കോസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. വള്ളക്കാലിൽ റോഡിൽ സ്ഥാപിച്ച ലൈറ്റിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു. ഓണത്തിന് സൗജന്യമായി പൂക്കൾ. ഓണത്തിന് സൗജന്യമായി പൂക്കൾ നൽകുക ലക്ഷ്യത്തോടെ നഗരസഭ ഇരുപത്തൊന്നാം വാർഡിൽ നടത്തിയ ബന്ദികൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വാർഡ് കൗൺസിലർ ജിനു മടേക്കലിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കൃഷി വകുപ്പിന്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സഹായത്തോടെ വാർഡിലെ അൻപത് സെന്റ് സ്ഥലത്താണ് പൂക്കൃഷി നടത്തിയത്. ഡീൻ കുര്യാക്കോസ് എം പി ബന്ദികൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.